മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ ബാച്ച്, സോയിൽ കൺസർവേഷൻ ഓഫീസിന്റെ പുതിയ ബാച്ച് ഡിസംബർ 17 ബുധനാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പലരും ചിന്തിക്കും എന്തുകൊണ്ടാണ് ഡിസംബർ 17 ബുധനാഴ്ച? കാര്യം ഡിസംബർ 15-നുള്ളിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് 17 എടുത്തത്. കാരണം നമുക്ക് ഒരുപാട് ദിവസമൊന്നും ലേറ്റാക്കാൻ പറ്റില്ല, പെട്ടെന്ന് പഠിപ്പിച്ച് നമുക്ക് പോകണം. സ്റ്റഡി പ്ലാൻ തരണം, നിങ്ങൾ പഠിക്കണം. അപ്പൊ ഇനി അടുത്ത കൺഫ്യൂഷൻ, ആരൊക്കെയാണ് ഇത് പഠിപ്പിക്കുന്നത് അല്ലേ? ഇതിനകത്ത് ഞാൻ 5 ഫാക്കൽറ്റീസിന്റെ ഫോട്ടോയും കാര്യങ്ങളും പറയാൻ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി പോവുകയാണ്. 5 പേരല്ല, ഞാൻ എപ്പോഴും പറഞ്ഞ ടീം ഓഫ് ഫാക്കൽറ്റിയാണ് പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ഗുണം നിങ്ങൾക്ക് ഒരുപാട് ഗുണം കിട്ടും. അതിന്റെ ഗുണം നമ്മൾ പറയുന്നത്, ഒരാൾ പഠിപ്പിക്കുന്നതും ഒരു ടീം ഓഫ് ഫാക്കൽറ്റി എപ്പോഴും 100% നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാര്യം എന്താ പറയുക, കണ്ടന്റ് കൂടുതൽ കിട്ടും, ഓരോരുത്തർക്കും കൂടുതൽ സമയം കിട്ടും അവർക്കുള്ള മൊഡ്യൂളിലേക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി. Maximum statement type, advanced questions നിങ്ങൾക്ക് കിട്ടും. ഈ അഡ്വാൻസ് ഉദ്ദേശിക്കുന്നത് പഴയ KERALA PSC അല്ല ഇപ്പോഴത്തെ PSC. കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. വെറുതെ കാണാപ്പാഠം പഠിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് വരും, മാച്ച് the following വരും, 1 only 2 only type വരും, ഒരു പാരഗ്രാഫ് വന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും, ആ പാരഗ്രാഫ് വായിച്ചെടുക്കാൻ തന്നെ 10 മിനിറ്റ് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇടയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അഡ്വാൻസ് സ്റ്റഡിയിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് 5 ഫാക്കൽറ്റീസ് ഉണ്ട്. ഒന്ന് രോഹിത് സാറാണ്, 2 Farhana miss, Adarsh sir, Reshma miss, Kalyani miss. ഈ 5 പേരെ പരിചയപ്പെടുത്താൻ കാരണം, ഈ 5 പേർക്ക് നമ്മൾ മൊഡ്യൂളുകൾ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. 5 പേരല്ല, കുറച്ചധികം ആൾക്കാർ വേറെ ഉണ്ട്. എന്നിട്ട് ഓരോ മൊഡ്യൂളും കൃത്യമായി പഠിപ്പിച്ച് നിങ്ങളിലേക്ക് എത്തിപ്പിക്കും. ഇവരൊക്കെ PhD ഉള്ളവർ തന്നെയാണ്, PhD ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതായത് ഈ മേഖലയിൽ നല്ല നോളജ് ഉള്ളവർ തന്നെയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% എന്താവും, ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഡേറ്റ് മറക്കണ്ട. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, മാസ്റ്റർ കീ അക്കാഡമിയിൽ ഉള്ള ഫാക്കൽറ്റീസിന്റെ പ്രത്യേകത PG ഉള്ളവരാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ തന്നെ മെജോറിറ്റി ആൾക്കാർക്ക് PhD ഉണ്ട്, PG ഉണ്ട്, PhD ഉണ്ട്. അപ്പൊ ഓരോ കണ്ടന്റിലും മാക്സിമം നോളജ് നിങ്ങളിലേക്ക് എത്തിക്കും, 100% ഉപകാരപ്പെടും. ഇനി ഒരു കാര്യം കൂടെ പറയാം, ക്ലാസ്സുകൾ കണ്ടു, നിങ്ങൾക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല, അധ്യാപകരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ മാസ്റ്റർ കീ റിസൾട്ട് കണ്ടിട്ടാണ് ജോയിൻ ചെയ്തത്, പക്ഷേ ക്ലാസ് അങ്ങോട്ട് ബെറ്റർ ആയിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം, സാറേ ക്ലാസ് ബെറ്റർ അല്ല, ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. നമ്മളത് നിങ്ങളെ കൊണ്ട് പറ്റും എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്ത് വേറെ ക്ലാസ് തരും, ആദ്യം മുതൽ എടുത്ത് തരും. നമ്മുടെ ചരിത്രം അങ്ങനെയാണ്. അതല്ലാതെ നിങ്ങളെ സാറ്റിസ്ഫൈഡ് അല്ലാതെ കൊണ്ടുപോകത്തില്ല. അതിനെന്ത് വേണം? നിങ്ങൾ ഞങ്ങളെ കൂടെ ഫോളോ ചെയ്യണം, കൃത്യമായിട്ട് ക്ലാസ്സിൽ കാണണം, പഠിക്കണം, എക്സാം എഴുതണം, കണ്ടന്റ് നല്ലോണം കിട്ടുന്നത് നിങ്ങൾ ആലോചിക്കണം. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ട് വിജയിക്കാനാകും. ഈ SOIL CONSERVATION OFFICER എന്ന് പറയുന്ന ഈ ഒരു പരീക്ഷ ഞങ്ങളുടെ മുന്നിലുള്ളത് ഒന്നാം റാങ്ക് ഞങ്ങൾക്ക് വാങ്ങണം.
ആ ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്ക് ജോലി കിട്ടുന്നോ അത്ര പേര് പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാകണം. അതിനെന്ത് വേണം? നല്ല ക്ലാസ്സുകൾ നൽകണം, നല്ലതുപോലെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി എക്സാം ഇടണം, പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വേണം, അഡ്വാൻസ്ഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണം, PSCയുടെ മാറ്റങ്ങളെല്ലാം അറിഞ്ഞ് തന്നെ പഠിക്കണം. അതുകൊണ്ടാണ് പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുന്നത്. ഡേറ്റ് മറക്കണം, ഡിസംബർ 17. നല്ല ഒരു ഗുഡ് ടീം ഓഫ് ഫാക്കൽറ്റി നമുക്കുണ്ട്. 100% ഇത് ഉപകാരപ്പെടും. Thank you.